Hello guys, നമ്മുടെ നാടൻ ചെമ്മീൻ റോസ്റ്റ് തിളക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇത് കണ്ടിട്ട് ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ട്? ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കുക്കിങ് പകുതിയാകുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ട് നമുക്ക് കഴിക്കാൻ തോന്നുമല്ലേ? അത്രയും ടേസ്റ്റിയാണ്. കൂടുതലും നമ്മൾ വലിയ ചെമ്മീനൊക്കെ വെക്കുമ്പം പറയണ്ട അല്ലേ? കുറച്ച് നേരത്തേക്ക് പുറകോട്ട് വന്നിട്ട് നമുക്ക് ഈ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? അതിന് മാത്രം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിനാവശ്യമില്ല. ഉള്ളി, സവാള, വെള്ളുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ തക്കാളി, വേപ്പില, ഓയിൽ, ഇത്രയും സംഭവങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. സാധാരണ നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇത്രയും സാധനങ്ങൾ മാത്രം കൊണ്ടാണ് നമ്മൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസ് റോസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ചെമ്മീൻ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വലിയ ടൈപ്പ് ചെമ്മീനാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും അല്ലെങ്കിൽ കുടംപുളി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുക. അത് വേവിക്കാൻ വെക്കുന്ന നമ്മൾ ജസ്റ്റ് അത് കുക്കാകുന്ന അനുസരിച്ച് അതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അത് ജസ്റ്റ് കുക്കായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ അടുത്ത ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കുറച്ചൊന്ന് വെള്ളം പറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ച സവാള, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അത് ഉള്ളി, ഇതൊക്കെ ചെറിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ചിലവരത് ഇഞ്ചി ഉള്ളിയൊക്കെ പൊടിച്ച്, I mean ചതച്ചെടുക്കുന്നവരുണ്ട്. ബട്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് അരിഞ്ഞിടുക ചെയ്തത്. അപ്പോൾ എല്ലാം ഓരോന്നായിട്ട് സവാളയും ഇഞ്ചിയും ഉള്ളിയും വെള്ളുള്ളിയും എല്ലാം അരിഞ്ഞ് നമ്മൾ ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് സെറ്റായിട്ട് തിളച്ച് വരുന്ന ഉറപ്പാക്കിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കറിവേപ്പില ഇടേണ്ടത്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് ജസ്റ്റ് വറ്റി വരുമ്പോഴാണ് നമ്മൾ അടുത്ത തക്കാളി കുട്ടന്മാരെ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ആവശ്യത്തിന് ഞങ്ങളിവിടെ 2-3 തക്കാളിയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പുളിക്കനുസരിച്ച് നമ്മൾ തക്കാളി എടുക്കുക. ആൻഡ് then അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഏത് കറി വെച്ചാലും ഇവന്മാരില്ലാണ്ട് നമ്മുടെ കറിക്കൊരു ടേസ്റ്റും രുചിയൊന്നും ഉണ്ടാകത്തില്ലല്ലോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മസാലപ്പൊടികൾ, അത് തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി ആദ്യമേ ഇട്ടിട്ടുണ്ട്. എന്നാലും കുറവുണ്ടോയെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കുക. നമ്മുടെ നാടൻ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരില്ല, നമ്മുടെ വായിലൊക്കെ വെള്ളം വരും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഓയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ റോസ്റ്റിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ നാടൻ ആലപ്പുഴ സ്റ്റൈൽ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.